ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി.
എടാ പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്.
ആ, എങ്ങനെ ഇരിക്കുന്നു?
ഹായ് ഗൈസ്, അങ്ങനെ വളരെ കാലത്തിന് ശേഷം തൃശ്ശൂർ പാലിയേക്കര ടോൾ പ്ലാസയിൽ പഴയ നിരക്കിലുള്ള ടോളും കൊടുത്ത് ഒരു ചെറിയ യാത്ര കൈത്തറി നെയ്ത്ത് ഗ്രാമമായ കുത്താമ്പുള്ളിയിലേക്കാണ്. ഞാനും വിമാനും രേഷ്മയും അമ്മച്ചിയും പിന്നെ സിനിച്ചേച്ചിയുമാണ് ഈ യാത്രയിൽ. നാഷണൽ ഹൈവേയുടെ ഇരുവശങ്ങളിലുമുള്ള മനോഹരമായ ദൃശ്യങ്ങൾ ക്യാമറയ്ക്കുള്ളിലാക്കി ഞങ്ങളുടെ വാഗണർ നമ്മുടെ കൊച്ചു കേരളത്തിലെ ഒരത്ഭുതമായ കുതിരാൻ തുരങ്കത്തിലോട്ട് കയറി. ഞങ്ങൾ വാണിയമ്പാറയിൽ നിന്ന് തിരിഞ്ഞ് എളനാട് വഴി ചീരക്കുഴി പാലം കടന്ന് പഴയന്നൂരിലെത്തി. അവിടെ നിന്നുമാണ് തിരുവില്വാമലയിലുള്ള ഈ കൈത്തറി നെയ്ത്ത് ഗ്രാമമായ കുത്താമ്പുള്ളിയിലെത്തിയത്. ഇത്രയധികം ടെക്സ്റ്റൈൽ ഷോപ്പുകളുള്ള ഒരു പഞ്ചായത്ത് കേരളത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല. അത്രയധികം ടെക്സ്റ്റൈൽ ഷോപ്പുകളാണ് തിരുവില്വാമലയിലുള്ള ഈ കുത്താമ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളത്. ഈ വഴിയിലൂടെ പോകുമ്പോൾ ഇരുവശത്തുമായിട്ട് പല പല ടെക്സ്റ്റൈൽ ഷോപ്പുകളുടെ ഹോർഡിങ്സുകൾ നമുക്ക് കാണാൻ കഴിയും. അരവിന്ദ്, രാജു എന്നീ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് നടത്തുന്ന എ ആർ ഹാൻഡ്ലൂംസ് എന്ന ഷോപ്പിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അങ്ങനെ നമ്മൾ എ ആർ ഹാൻഡ്ലൂംസിലെത്തിയിട്ടോ. ഇവിടെ ചെല്ലുമ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്നത് ഈ ഷോപ്പിൻ്റെ ഓണേഴ്സായ രാജുവും അരവിന്ദനും നമ്മുടെ സ്വന്തം ലാലേട്ടനും മമ്മൂക്കയും ടൊവിനോയും എല്ലാം ചേർന്ന് നിന്നിട്ടുള്ള ഫോട്ടോസ് ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി ടെലിവിഷൻ താരങ്ങളും സിനിമാ താരങ്ങളുമാണ് ഇവിടെ വരുന്നത്. രേഷ്മ കണ്ടില്ല അവിടെ ഫോട്ടോസ് എല്ലാം വെച്ചിരിക്കുന്നത്?
ആ, ഞാൻ കണ്ടു. മറ്റേ സാന്ത്വനം സീരിയലിലെ ഗോപികയും ജി പിയും ആയിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ, ഇവിടുത്തെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നത് രേഷ്മ, സാരീസിൻ്റെ വലിയൊരു കളക്ഷനാണ്.
സാരികളാണ് അവിടെ കൂടുതലുള്ളത്. മറ്റേ Banaras silk, soft silk, jute silk, പിന്നെ അവരുടെ കൂടുതലും മറ്റേ കൈത്തറിയാണ്. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, പിന്നെ മുണ്ടുകൾ അങ്ങനെയൊക്കെ. അതാണ് കൂടുതലും അവിടെ ഉള്ളത്. പിന്നെ സാരികളുടെ നല്ല കളക്ഷനുണ്ട് കേട്ടോ. പിന്നെ ചുരിദാറിൻ്റെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഞാൻ രണ്ട് ചുരിദാറും മൂന്ന് സാരിയും അവിടെ നിന്ന് എടുത്തു. നല്ല മെറ്റീരിയലാണ് കേട്ടോ.
പിന്നെ ഈ സാരീസിനും അതുപോലെ തന്നെ ഡ്രസ്സുകൾക്കെല്ലാം കുറച്ച് വില കുറവുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു വില കുറവുണ്ട് അവിടെ. നമ്മൾ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ടാണെങ്കിൽ അവിടെ വരെ പോകുന്നത് നഷ്ടമായിരിക്കും. ഒരുപാട് കുറച്ചധികം സാരീസോ അല്ലെങ്കിൽ ഡ്രസ്സുകളൊക്കെ എടുക്കാൻ ഒന്നിച്ച് നമ്മളൊരു ഗ്രൂപ്പായിട്ടൊക്കെ പോയി വാങ്ങിക്കുകയാണെങ്കിൽ നല്ലൊരു ലാഭം തന്നെയായിരിക്കും, നല്ലൊരു ലാഭം തന്നെയായിരിക്കും അവിടെ പോയി വരെ.
ലാഭമായിരിക്കും. ട്രാവലറിനാണ് അവിടെ ആളുകളൊക്കെ വന്ന് മേടിക്കുന്നത്, കല്യാണ പാർട്ടികൾ
ആ ഈ കല്യാണ പാർട്ടികൾ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ വലിയ വണ്ടിയൊക്കെ വിളിച്ച് വരുന്നുണ്ട്.
വരുന്നത്,
അത് കേരളത്തിൻ്റെ പല സ്ഥലത്തുനിന്നും വരുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഈവൻ കർണാടക, തമിഴ്നാട് അവിടെ നിന്ന് വരും ആൾക്കാർ ഇവിടെ വന്നിട്ട് വലിയ വണ്ടിക്കൊക്കെ വന്നിട്ട് ഡ്രസ്സൊക്കെ വാങ്ങിച്ച് പോകുന്നുണ്ട്.
ആൾക്കാർ വന്ന് മേടിക്കുന്നുണ്ട്. ദീപാവലി ദിവസമാണ് ഞങ്ങൾ പോയത്. മുടക്ക് ദിവസമായത് കാരണം നല്ല തിരക്കായിരുന്നു.
അവിടെ ഒരു സൈഡിൽ ഡിസ്കൗണ്ടിലുള്ള സാരികൾ ഇങ്ങനെ കൂമ്പാരം കൂട്ടിയ പോലെ ഇട്ടിരുന്നു. ആ ഭാഗത്ത് എത്തി കഴിഞ്ഞപ്പോൾ രേഷ്മയും അമ്മിച്ചിയും സിൻചേച്ചിയൊക്കെ എല്ലാം അവിടെ കമന്നടിച്ചു വീണു. അമ്മച്ചി ആ ഭാഗത്തുനിന്ന് മാറണ്ടായില്ല, അവിടെ കുറ്റിയടിച്ചിട്ട പോലെ അവിടെ കിടന്ന് വട്ടം കറങ്ങിയായിരുന്നു.
പിന്നെ കൈത്തറി അവിടെ ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട് ഫ്രണ്ടിൽ തന്നെ. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാനും സിൻ ചേച്ചിയും അതിൽ കയറി ഒന്ന് നോക്കിയായിരുന്നു. അവിടുത്തെ സ്റ്റാഫ് അത് പറഞ്ഞും തന്നായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടാണ് പഠിച്ചെടുക്കാൻ പഠിച്ചെടുക്കാന്ന് വെച്ചാൽ ഒന്ന് ചെയ്ത് നോക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. നമുക്കത് കുറേ നേരം നിന്നിട്ടാണ്. എനിക്ക് പറ്റിയില്ല, സിൻ ചേച്ചിക്കും പറ്റിയില്ല. എന്നാലും നമുക്കതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ചെയ്ത് നോക്കാനായിട്ട്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എന്തോരം ബുദ്ധിമുട്ടിയിട്ടാണത് ചെയ്യുന്നതെന്നുള്ളത്.
അങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് പിന്നെന്താ പരിപാടി?
ഫുഡ് മുഖ്യം ബിഗിലെ, വിമലയല്ല ബിഗിലെ.
വിമലേന്നാ ആ ഫുഡാണല്ലോ മുഖ്യം. അങ്ങനെ ഞങ്ങൾ അവിടെ കുത്താമ്പുള്ളി ജംഗ്ഷനിലുള്ള പരാരീസ് റെസ് അപ്പാരീസ് റെസ്റ്റോറൻറ്റ്, പരാരി അല്ല അപ്പാരീസ് റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചു. എന്തൊക്കെയായിരുന്നു ഫുഡ്?
ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആണ് മേടിച്ചത്. പിന്നെ ബി ഡി എഫും മേടിച്ചായിരുന്നു.
ഞാനൊരു ബീഫ് ഫ്രൈ വാങ്ങിച്ചു. ബീഫ് ഫ്രൈയെ കുറിച്ച് ഞാൻ രണ്ടു വാക്ക് പറയും. ബീഫ് ഫ്രൈ നല്ല അടിപൊളിയായിരുന്നു. ഈ അടുത്ത കാലത്തൊന്നും ഞാൻ ഇതുപോലത്തെ ഒരു ബീഫ് ഫ്രൈ കഴിച്ചിട്ടില്ല. വെറുതെ പറയുന്നതല്ല, ബീഫ് ഫ്രൈ അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയും, അടിപൊളിയായിരുന്നു.
നല്ല ടേസ്റ്റായിരുന്നു. മയില്, അയ്യോ.
ഇത് ആരുടെ മയിലല്ലേ സാർ? മയിൽ തന്നെയാണ് സാർ.
ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുന്നതും ആ വഴിക്ക് തന്നെയാണ്, എളനാട് വഴിക്കാണ്. അപ്പോൾ ഞാൻ രേഷ്മിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എളനാട് എത്തുമ്പോൾ എന്തായാലും എളനാട് ജംഗ്ഷനിലെ കുറച്ച് വീഡിയോസ് എല്ലാം എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊരു വലിയൊരു പ്രത്യേകത ഉണ്ട്. കാരണം അപ്പച്ചൻ ആദ്യമായിട്ട് പഠിപ്പിച്ച സ്കൂള് ഇവിടെ എളനാട് ഒരു സ്കൂളിലായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ആ വീഡിയോസും ഫോട്ടോസും എല്ലാം ആളെ കാണിച്ചു കൊടുക്കണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതും സാധിച്ചു. അപ്പോൾ ആ സ്ഥലങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞതും വളരെ സന്തോഷമായിരുന്നു.